അടിപൊളി ഒരു കുറുവ. ഇവരൊക്കെ. ഹായ് ഫ്രണ്ട്സ്, ഞാൻ ജോൺ പട്ടാഴി, John p Techs മറ്റൊരു ചെറിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടർക്കും സ്വാഗതം. ഇതേ ഇന്നൊരു ഐറ്റം പരിചയപ്പെടുത്താൻ വന്നത് ഇത് കണ്ടോ, ലൂക്കാനയുടെ മാഗ്നം 165. ഇതേ കണ്ടോ, നല്ല കിടുക്കാച്ചി റോഡ്. അതായത് നമ്മുടെ ഈ തോട്ടിലെ കുറുവകളെ പിടിക്കാൻ ഇതിൻ്റെ പെർഫോമൻസ് എത്രത്തോളം ഉണ്ടായിരുന്നെന്ന് എനിക്ക് വലിയ വിശ്വാസമില്ലായിരുന്നു. പക്ഷേ ഇതിനകത്ത് മീനെ പിടിച്ച് കയറ്റിയ സമയത്ത് കിട്ടിയ ഒരു ഫീല് അന്യമായിരുന്നു. ഇത് കണ്ടോ, കണ്ടോ ഇതിൻ്റെ ആ ടിപ്പിൻ്റെ ഒരു ആക്ഷൻ കണ്ടോ? അതുപോലെ ദേ കണ്ടോ, ഇതിനകത്ത് അത്യാവശ്യം തരക്കേടില്ലാത്ത കുറുവ അടിച്ചു കഴിഞ്ഞാൽ, ഇതിനകത്ത് കുറുവ മാത്രമല്ല ഏത് മീനെ നമുക്ക് പിടിക്കാം. പക്ഷെ നമ്മൾ ഈ തോട്ടി വന്നേക്കുന്ന കുറുവ പിടിക്കണം. അതുപോലെ ഞാൻ ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞാൽ സ്പിന്നർ. ഇതിനകത്ത് ഉപയോഗിക്കുന്ന സ്പിന്നർ എന്ന് പറഞ്ഞാൽ ഇത് കണ്ടോ, 00 സൈസ് സ്പിന്നർ. ഏത് ചെറിയ മീനെ മാനത്താങ്കണ്ണി ഉൾപ്പെടെ ഇതിനകത്ത് ഒരു സ്ട്രൈക്ക് ചെയ്യുമെന്നുള്ളതാണ് ഇതിൻ്റെ പരമാർത്ഥമായ സത്യം. അപ്പോൾ നമ്മൾ വന്നേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതേ നമ്മുടെ എന്താ പറയുക, രണ്ട് വലിയ മലകളുടെ ഇടയ്ക്കൂടെ നമ്മുടെ നല്ല അടിപൊളി ഒരു തോട് ഒഴുകുന്നുണ്ട്. ഈ തോട്ടിനകത്ത് താഴോട്ട് പോകുന്നിടത്ത് നമുക്ക് അത്യാവശ്യം മീനടിക്കുന്ന കുറേ സ്ഥലങ്ങളുണ്ട്. കുറേ വൈബ് സ്ഥലം, അടിപൊളി കാണാൻ നല്ല ഭംഗിയുള്ള നല്ല അടിപൊളി കുറേ സ്ഥലങ്ങളും കുറേ പാടങ്ങളും നെൽപ്പാടങ്ങളും ഒക്കെ ഉള്ള നല്ല അടിപൊളി ഒരു സ്ഥലത്തൂടെയാണ് നമ്മൾ ഇനി പിടിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ ആ ഒരു ചെറിയ ഫിഷിംഗ്, നമ്മുടെ ചെറിയ മീനെ പിടിക്കുന്ന വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കുക. അതേപോലെ തന്നെ ഈ സാധനം, അതായത് നമ്മുടെ ഈ റോഡ് നിങ്ങൾക്ക് വാങ്ങിക്കാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഫോൺ നമ്പർ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. നമ്മുടെ കമോൺ ആംഗ്ലേഴ്സ് തിരുവല്ലായിൽ ശ്രാവണിൻ്റെ നമ്പറാണ് കൊടുത്തേക്കുന്നത്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ വിളിച്ച് ബുക്ക് ചെയ്യുക. നല്ല അടിപൊളി ഫീലാണ് ഇതിനകത്ത് മീനെ പിടിക്കാൻ, ഒരു രക്ഷയില്ല, ഒന്നും പറയാനില്ല. അനുഭവിച്ചു വരുന്നവർക്ക് മാത്രമേ അറിയത്തുള്ളൂ. അടിപൊളി സാധനമാണ് കേട്ടോ. വാങ്ങിച്ച പൈസയ്ക്ക് മുതലാവും, ഇഷ്ടംപോലെ മീനും കിട്ടും. ഓക്കെ, അപ്പോൾ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്തേക്കണം മെയിനായിട്ട്. അപ്പോൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാരൊക്കെ ലൈക്കും കൂടെ ചെയ്തേക്കോ. അപ്പോൾ ഓക്കെ എന്നാൽ.
അണ്ണാ അതിൻ്റെ അണ്ണൻ്റെ ഈ അരിപ്പുണ്ടായിരുന്നു മണി ഇവിടെ ഇടേണ്ടതാണ്. ഇവിടുന്ന് മീൻ അടിക്കുന്നത്, ഇവിടുന്ന് ആ ഒഴുക്കത്തോട്ട് ഈ സ്ട്രൈക്ക് പൊട്ടാൻ ചാൻസ് ഉണ്ട് അവിടെ. നമുക്കറിയാലോ അണ്ണാ. അണ്ണാ പോയി കഴിഞ്ഞാൽ അതെങ്ങനെയാ ശരിയാവുന്നത്?
നെഞ്ചുണ്ടോ?
പറ്റല്ലേ? അപ്പോൾ മച്ചാനതെ ഓക്കെ, നല്ല അടിപൊളി ഒരു കുറുവ. ഇവരെ കയറി പിടിക്കുമ്പോൾ ഉണ്ടല്ലോ, പിടിക്കാൻ എന്താ പേടിക്കുന്ന അറിയാം? ഈ സ്പിന്നറെ ഇരിക്കുന്ന ഈ ഹുക്ക് ഉണ്ടോ, ത്രിപിൾ ഹുക്ക്, ഇത് ചിലപ്പോൾ നമ്മുടെ കയ്യിൽ അടിച്ചു കയറും. ആ ഒരൊറ്റ കാരണം കൊണ്ടാണ് പേടിച്ച് പേടിച്ച് പിടിക്കുന്നത്. ആ ഓക്കെ, എന്നാലും ഇറങ്ങാൻ ശ്രമിക്കും. ഇത് കണ്ടോ, ഒന്ന് ക്ലോസിൽ കാണിച്ചാൽ മിനിറ്റ് മുകേഷേ. ഇതേ നമ്മുടെ സ്പിന്നർ കുറുവയെ കണ്ടോ, നല്ല അടിപൊളി കുറുവ. ഓക്കെ, നമുക്ക് അടുത്ത കിട്ടുമോ നോക്കാം.
ഇവിടെ
ഈ കളക്കല്ല, ഇച്ചിരി തെളിഞ്ഞണം, ഒരു പാൽ കളർ വേണം. ലൈവായിട്ട് അവനെ വിളിച്ചേ വേണ്ടിയാണ്.
കണ്ടല്ലോ, അടുത്ത കുറുവ. അത്യാവശ്യം നല്ല സൈസ് കുറുവ അടിക്കും. അതേപോലെ തന്നെ ഈ സ്പിന്നർ കണ്ടോ, വളരെ ചെറിയ സ്പിന്നർ. അതിൻ്റെ ഹുക്ക് കണ്ടോ, ഇതിനി എങ്ങനെ എടുക്കുമെന്ന് അറിയത്തില്ല. കണ്ടോ, നല്ല രീതിയിൽ അത് ഹുക്കപ്പായിട്ടുണ്ട് കണ്ടോ. അതായത് ഒരു ഹുക്ക് താഴെ രണ്ട് ഹുക്ക് മേളിലോട്ടാണ് ഉടക്കിയേക്കുന്നത് കണ്ടോ. ഇത് എടുക്കണമെന്നുണ്ടെങ്കിൽ ഇനി അത് ഇട്ടം പണിയാണ്. കണ്ട സൈസ് കണ്ടോ, അത്യാവശ്യം എൻ്റെ കൈയുടെ ഈ സൈസുണ്ട് കണ്ടോ. കണ്ടോ, അടിപൊളി കുറുവ. ഈ പാലത്തിന് അടിയിൽ എന്താണ് പിടിക്കുന്നത്?
ഓക്കെ,
അപ്പൊ മച്ചാനത് അടുത്ത കുറുവ. അടങ്ങട അടങ്ങട അടങ്ങട. വേണ്ട, അത് ഹുക്കായിക്കുന്നുണ്ടോ? മൂന്ന് ഹുക്ക് മൂന്ന് സൈഡിൽ കൂടെ കയറിയിട്ടുണ്ട്. ഇങ്ങനെ കയറി കഴിഞ്ഞാൽ എടുക്കാനാണ് പണി. ഇവനെ കയറി പിടിക്കുന്നുണ്ടല്ലോ, പെടച്ച് നമ്മുടെ കയ്യെ കൂടെ കയറ്റിക്കളയും.
ഇച്ചിരി ക്ലോസ് ആയിട്ട് ഇച്ചിരി ബാക്കി.
ദേ കണ്ടോ, നല്ല അടിപൊളി കുറുവ കണ്ടല്ലോ. നമുക്ക് അടുത്ത കിട്ടും നോക്കാം. കയറിയോ? വേണ്ട, അടുത്ത മീനിനെ മുകേഷ് അവിടെ നിന്ന് അടിച്ച് കയറ്റി. കണ്ട പൂവാലി. അല്ല, ഈ ചെറിയ മീൻ പോലും ഇതിനകത്ത് കയറി അറ്റാക്ക് ചെയ്യാന്നുള്ള. അതിനൊന്ന് ഒന്ന് ഒന്ന് ഇത് ചെയ്തേ.
അതിനെ സ്റ്റഡിയാക്ക്. അതിനെ ആ കണ്ടോ, ഇത് കണ്ടോ? ഓക്കെ, അതെന്താ ചാടിപ്പോയി. കണ്ടോ അതിൻ്റെ കളറും അതിൻ്റെ ഭംഗിയാണ് കണ്ടോ. അതെ, വേറൊരു മുട്ട വിറ്റുണ്ടായിരുന്നേ. ഇവിടെ ഞങ്ങൾ വന്നു കഴിഞ്ഞപ്പോൾ ഇവിടെ പോച്ച പുല്ല്, പശുവിന് പുല്ല് പറിക്കാൻ ഒരു ചേച്ചി ഇപ്പോൾ ഉണ്ടായിരുന്നു. അവർ നോക്കിയപ്പോൾ ഞങ്ങൾ ഇവിടെ നിന്നുകൊണ്ട് ഇങ്ങനെ കാസ്റ്റ് ചെയ്യുന്നു ഒഴുക്ക്. അവർ വെച്ച് ഒഴുക്കത്താണോ മീൻ പിടിക്കുന്നത്, ഒഴുക്കത്ത് മീനൊന്നും കിട്ടത്തില്ലല്ലോ, ഞങ്ങളുടെ കെട്ടിയവൻ ഇവിടുന്ന് ഒരുപാട് മീൻ പിടിക്കാൻ വന്നിട്ട് ഒന്നും കിട്ടാതെ പോകുന്നേ, ഒന്നും കിട്ടത്തൊന്നുമില്ലെന്ന് പറഞ്ഞു. ആ ചേച്ചി നൈസായിട്ട് ഈ മീനൊന്ന് ജസ്റ്റ് കാണിച്ചു കൊടുക്കണമെന്ന് വിചാരിച്ചു. ഇതൊന്ന് കാണിച്ചു കൊടുക്കണമെന്ന് ചെയ്തു. ഒഴുക്കത്ത് പിടിച്ച മീനാണല്ലോ. പക്ഷേ അവരെ കണ്ടില്ല. നമ്മൾ തിരിച്ചു വന്നപ്പോൾ അവരെ കണ്ടു പോയി. കണ്ടായിരുന്നെങ്കിൽ ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുക്കായിരുന്നു. ഇതും കൊണ്ട് വെറുതെ അല്ല നമ്മൾ നടക്കുന്നതെന്ന് അറിയണമല്ലോ. ഒരു രക്ഷയില്ല മോനെ, പോളി സാധനം കേട്ടോ. സമ്മതിച്ചു, ഇത്രയും പ്രതീക്ഷിച്ചില്ല. ഇവിടെ ഇതൊന്നും അല്ല കേട്ടോ, ഇതിൽ കൂടുതൽ മീനെ നമുക്ക് സാധനം കിട്ടും. അതായത് ഇതിപ്പം നമ്മൾ സന്ധ്യയായി, ഏകദേശം ഒരു അഞ്ചല്ലല്ലോ, 5:44 ഈ സമയത്തൊന്നും അല്ല, ഒരു രാവിലെ ഒരു 11 മണി സമയത്തൊക്കെ വരാമെങ്കിൽ അത്യാവശ്യം ഈ ഭാഗം നല്ല വെയിലടിക്കുന്ന ഒരു സമയമുണ്ടല്ലോ. ആ സമയത്ത് ഈ വെള്ളത്തിലോട്ട് വെയിലടിക്കുന്ന സമയത്ത് ഈ സ്പിന്നർ കറങ്ങുമ്പോൾ നല്ല തിളക്കമായിരിക്കും. ഈ തിളക്കം കണ്ടിട്ടാണ് ഇവന്മാർ ഇതിനൊക്കെ അറ്റാക്ക് ചെയ്യുന്നത്. ഇഷ്ടം പോലെ ഇതിന് കഴിഞ്ഞ വർഷമൊക്കെ ഇഷ്ടം പോലെ മീനെ ഞങ്ങൾ പിടിച്ചു. അന്ന് ഈ റോഡല്ലായിരുന്നു, അന്ന് വേറൊരു ലോക്കൽ റോഡായിരുന്നു, നമുക്കറിയത്തില്ലായിരുന്നു എന്തായിരുന്നു. പക്ഷേ ഇത് അന്യ സാധനം കേട്ടോ, പൊളി. അപ്പം മച്ചന്മാരെ ഞങ്ങൾ നിർത്തുക. നല്ല അടിപൊളി മഴ ഇപ്പം വീഴും കണ്ടോ, ആകാശത്ത് നോക്കി. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വിലയേറിയ കമൻറ്റ്, ലൈക്ക്, ഷെയർ ഒക്കെ പ്രതീക്ഷിക്കുന്നു. ബൈ.